കഴിഞ്ഞ ഓഗസ്റ്റ് 22-ാം തീയതി കണ്ണൂർ കല്യാട് ഒരു വീട്ടിൽ നിന്ന് സ്വർണവും പണവും മോഷണം പോയ സംഭവത്തിൽ പൂജാരി അറസ്റ്റിലായിരിക്കുകയാണ്. കർണാടക സ്വദേശിയായ മഞ്ജുനാഥാണ് അറസ്റ്റിലായത്. കൊല്ലപ്പെട്ട darshitha കവർച്ച ചെയ്ത പണം ഇയാൾക്ക് കൊടുത്തു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. വീട്ടിലെ പ്രേതശല്യം ഒഴിപ്പിക്കാൻ 2 ലക്ഷം രൂപ മാത്രമാണ് വാങ്ങിയതെന്ന് പ്രതി മൊഴി നൽകി. കഴിഞ്ഞ ഓഗസ്റ്റ് 22-നായിരുന്നു കല്യാടുള്ള ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും darshitha മോഷ്ടിച്ചത്. പിന്നീട് ഹുൻസൂരിലെ ലോഡ്ജിൽ ദർഷിതയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മോഷണം നടന്ന വീട്ടിലെ മകന്റെ ഭാര്യ ദർഷിതയെ കർണാടക സാലി ഗ്രാമത്തിലെ ലോഡ്ജിലായിരുന്നു കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വായിൽ സ്ഫോടക വസ്തു തിരുകി പൊട്ടിച്ച് അതിക്രൂരമായിട്ടായിരുന്നു ദർഷിതയെ കൊലപ്പെടുത്തിയത്. ക്വാറികളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഡിറ്റനേറ്റർ ഉപയോഗിച്ചായിരുന്നു കൊലപാതകം നടത്തിയത്. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സ്വർണമെടുത്ത് ഹുസൂറിലേക്ക് പോയതായിരുന്നു darshitha. പിറ്റേ ദിവസമാണ് ദർഷിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് ഈ ഒരു സംഭവത്തിൽ ആൺ സുഹൃത്ത് കസ്റ്റഡിയിലായിരുന്നു. ഇപ്പോൾ ഇതാ പൂജാരിയും പിടിയിലായിരിക്കുകയാണ്.